എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം നാളെ ഒക്ടോബർ രണ്ടാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടയ്ക്കും മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് നാളെ കൂടി അവധിയാണ് റേഷൻ കടകളും അവധിയാണ് നാളെ ഗാന്ധിജയന്തി പ്രമാണിച്ച് പൊതു അവധിയാണ് ഇതിനോടനുബന്ധിച്ചാണ് റേഷൻ കടകളും അവധി നാളെ കയത്തെ കഴിഞ്ഞ് മറ്റന്നാൾ മുതലാണ് റേഷൻ കടകൾ പുറത്തുറന്ന് പ്രവർത്തിക്കുക അതുപോലെ തന്നെ പുതിയ ജില്ലകളിലെ മസ്റ്ററിങ്ങും ആരംഭിക്കുക പഴയ ജില്ലകളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ള അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് ഇനി കാത്തിരിക്കുന്നത് ഒക്ടോബർ മാസത്തെ പെൻഷനാണ് അതുപോലെ പെൻഷൻ മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം സെപ്റ്റംബർ മുപ്പത് വരെയായിരുന്നു അതുപോലെ തീർന്നിട്ടുണ്ട് എങ്കിലും മസ്റ്റിംഗ് പൂർത്തീകരിക്കാൻ ഇരുപതാം തീയതി വരെ അവസരമുണ്ട് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്റിംഗ് പൂർത്തീകരിക്കാം എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇനിയും മസ്റ്റിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ ഈ സമയത്തിനുള്ളിൽ മസ്റ്റിംഗ് പൂർത്തീകരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു ഓരോ മാസവും ഒഴുകുന്നതിനനുസരിച്ച് വീണ്ടും മസ്റ്റിംഗ് ചെയ്യാനുള്ള അവസരം മുടങ്ങുകയല്ല പക്ഷെ അത് ചെയ്യാതെ പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും അത് ഓരോ മാസത്തേത് ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോകും പെൻഷൻ മാസ്റ്റിങ്ങിൻ്റെ കാര്യം കഴിഞ്ഞാൽ തന്നെ ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും കഴിഞ്ഞ വർഷം അത് ആരംഭിച്ചതാണ് എല്ലാ വർഷവും അത് ആവശ്യപ്പെടും എന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു സേവന വെബ്സൈറ്റിൽ വരുമാന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കോളം ഉണ്ട് അതുകൊണ്ട് തന്നെ അതും ആവശ്യപ്പെടുന്നതാണ് എന്തായാലും ഇപ്പോൾ അത് ആവശ്യപ്പെട്ടിട്ടില്ല വരും സമയങ്ങളിൽ അതും ആവശ്യപ്പെടുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണമാണ് ഒക്ടോബർ മാസത്തെ പെൻഷനും മുടങ്ങാതെ ആയിരത്തി അറുനൂറ് വിതരണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് വരുന്ന വിവരങ്ങൾ ഇനി ഒരു മാസം മുടങ്ങാതെ ആയിരത്തി അറുനൂറ് ലഭിക്കും അത് ഇലക്ഷൻ വരെ അങ്ങനെ തന്നെ പോകും ഇനി കുടിശിക നാലു മാസേതുണ്ട് എങ്കിലും ഒക്ടോബർ മാസത്തിൽ കുടിശ്ശിക ഉണ്ടായില്ല ആയിരത്തി തന്നെയാണ് ലഭിക്കുക ഇനി ക്രിസ്മസിനോടനുബന്ധിച്ചാണ് ഡിസംബർ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക അതുവരെ അതിനു മുമ്പുള്ള രണ്ട് മാസവും ആയിരത്തി അറുനൂറ് തന്നെയാണ് ലഭിക്കുക ഒക്ടോബർ പത്തോടു കൂടി ധനവകുപ്പ് ഇതിൻ്റെ നടപടികളിലേക്ക് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും ഒക്ടോബർ ഇരുപതോട് കൂടിയിട്ട് ധന മന്ത്രിയുടെയോ വകുപ്പിന്റെയോ അറിയിപ്പ് എത്തും സർക്കാരിൻ്റെ അറിയിപ്പ് എത്തും അതിനുശേഷം ഒക്ടോബർ ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിന് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടത്തും കയ്യിൽ വിതരണം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അതും ആരംഭിക്കുന്നതാണ് അതുപോലെ നവംബർ പത്തോട് കൂടിയിട്ട് എല്ലാവർക്കും കയ്യിൽ ലഭിക്കുന്നവർക്കെല്ലാം ഈ ഒരു തുക വിതരണം പൂർത്തീകരിക്കുന്നതുമാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടക്കേണ്ട സമയമാണ് പക്ഷേ ഓണത്തോടന്ധിച്ച് നേരത്തെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഈ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് മറ്റൊന്ന് പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം പുനഃസ്ഥാപിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട് രണ്ടായിരത്തി ഒൻപതിൽ പ്രവാസി ക്ഷേമ ബോർഡിൽ ചേരുകയും പിന്നീട് ഇടക്കാലത്ത് വെച്ച് അതിന്റെ അംശാദായം അടക്കുന്നതിൽ വീഴ്ച വരുത്തി ചുരുങ്ങിയത് കൊല്ലത്തിൽ കൂടുതൽ അംശാദായം അടക്കാത്ത മൂലം അംഗത്വം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പതിനഞ്ച് ശതമാനം പിഴയും നിലവിലെ കുടിശ്ശികയും അടച്ചുകൊണ്ട് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം പ്രവാസി ക്ഷേമ ബോർഡ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു പ്രവാസി ക്ഷേമ പെൻഷനാണ് കൃത്യമായിട്ട് എല്ലാ മാസവും അതാത് മാസം ആദ്യത്തിൽ വിതരണം ചെയ്യുന്നത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക അറുപത് വയസ്സ് പദ്ധതിയിൽ ഉൾപ്പെട്ട് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷം കഴിഞ്ഞും ചുരുങ്ങിയത് പ്രവാസി ജീവിതം അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ചേരാവുന്നതാണ് ഒന്ന് എ ഒന്ന് ബി രണ്ട് എ വിഭാഗത്തിലാണ് ചേരാൻ കഴിയുക ഒന്ന് എ എന്ന് പറഞ്ഞാൽ നിലവിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ പുറത്ത് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഒന്ന് ബി എന്ന് പറഞ്ഞാൽ മുമ്പ് പ്രവാസികളായിരുന്നു നിലവിൽ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകൾ രണ്ട് എ എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇവർക്കെല്ലാം പദ്ധതിയിൽ ചേരാവുന്നതാണ് പ്രവ പ്രസവാനുകൂല്യം വിദ്യാഭ്യാസ ആനുകൂല്യം മറ്റ് ആരോഗ്യ ആനുകൂല്യം റിട്ടയർമെന്റ് ആനുകൂല്യം ഉൾപ്പെടെയാണ് പിന്നെ പെൻഷനും ലഭിക്കുന്നത് പദ്ധതിയിൽ ചേരാൻ മറക്കരുത് ഏറ്റവും ചുരുങ്ങിയത് മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറുമാണ് പെൻഷൻ ലഭിക്കുന്നത് പരമാവധി ഏഴായിരം രൂപ ഇപ്പോൾ തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട് അത് ഭാവിയിൽ വർദ്ധിപ്പിക്കും എന്നാണ് അറിയിപ്പ് അതുകൊണ്ട് തന്നെ പദ്ധതിയിൽ ചേരാത്ത ആളുകൾ മുമ്പ് പ്രവാസികളായിട്ടുള്ള ആളുകൾ നിലവിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ ചേർന്നിട്ടില്ല ചേരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ് സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കുള്ള അപേക്ഷ ഒക്ടോബർ പതിനഞ്ച് വരെ സമർപ്പിക്കാവുന്നതാണ് യോഗ്യരാവുന്ന വിദ്യാർത്ഥികൾക്ക് ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ വർഷം പന്ത്രണ്ടായിരം രൂപ വീതം നാൽപ്പത്തി രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ് പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ട രേഖകൾ ഏഴാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് ശതമാനം കണക്കാക്കിയത് എട്ടാം ക്ലാസ്സിലെ അഡ്മിഷൻ നമ്പർ ആധാർ കാർഡ് സമീപകാലത്ത് എടുത്തിട്ടുള്ള ഫോട്ടോ ജനന സർട്ടിഫിക്കറ്റ് വരുമാന സർട്ടിഫിക്കറ്റ് എസ് സി വിഭാഗങ്ങൾക്ക് മാത്രം ജാതി സർട്ടിഫിക്കറ്റ് ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് എങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്നിവ മുഖാന്തരം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സി കേന്ദ്രങ്ങൾ വഴിയോ ഈ മാസം പതിനഞ്ചാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് അപേക്ഷ സമർപ്പിക്കാൻ പോകുമ്പോൾ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ മറക്കരുത് മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നാളെ ഒക്ടോബർ രണ്ട് മുതൽ എട്ടാം തീയതി വരെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് തൃശൂർ തിരുവനന്തപുരം മൃഗശാലയിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടി നിർത്തി ഇനി പോസ്റ്റ് വഴി ആർക്കും ലൈസൻസ് ലഭിക്കില്ല ഡിജിറ്റൽ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം പ്രിൻ്റ് എടുക്കാം ഡിജിറ്റൽ ആയി മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചാൽ മതിയാകും ടെസ്റ്റ് വിജയിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് ലൈസൻസ് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കാർഡ് രൂപത്തിലുള്ള ലൈസൻസ് ഇനി ആർക്കും ലഭിക്കുകയില്ല ആദ്യഘട്ടത്തിൽ ലൈസൻസും രണ്ടാം ഘട്ടത്തിൽ ആർ സി ബുക്കുമാണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്നത് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന രൂപത്തിൽ ലൈസൻസും ഇനി ഡൗൺലോഡ് ചെയ്യാം എന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു അറിയിച്ചിട്ടുണ്ട് എന്നാൽ കാര്യമായിട്ടുള്ള പഠനം നടത്താതെയാണ് ഇതിലേക്ക് മാറുന്നത് എന്നുള്ള വിമർശനവും ഉയരുകയാണ് സംസ്ഥാനത്ത് ഇന്ന് സ്വർണവിലയിൽ മാറ്റമില്ല പവന് അൻപത്തി ആറായിരത്തി അറുനൂറ്റി നാൽപ്പത് രൂപ ഗ്രാമിന് ഏഴായിരത്തി എൺപത് രൂപ വളരെ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അൻപത് രൂപയുടെ വർധനവ് വാണിജ്യ സിലിണ്ടറിൽ വരുത്തിയപ്പോൾ ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല കഴിഞ്ഞ മാസവും മുപ്പത്തി രൂപ വാണിജ്യ സിലിണ്ടർ വിലയിൽ വർധനവ് വരുത്തിയിരുന്നു രാജ്യത്ത് ശരാശരി ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില പല പട്ടണങ്ങളിലും ഇതിൽ വ്യത്യാസ വില വ്യത്യാസം ഉണ്ട് എന്താ രണ്ട് മാസം കൊണ്ട് എൺപത്തി ഒൻപത് രൂപയുടെ വർധനവാണ് വരുത്തിയിട്ടുള്ളത് ഗാർഹിക പാചകവാതക വില ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് ഫ്രീ ആണ് അതിന് മുകളിൽ ഇരുപത് രൂപ ഓരോ അഞ്ച് കിലോമീറ്ററിനും അഞ്ച് രൂപ അധികം എന്നിങ്ങനെ ഡെലിവറി ചാർജും നൽകേണ്ടി വരും മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എഴുപത് വയസ്സിനും അതിന് മുകളിലും പ്രായമുള്ള ആളുകൾക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള കത്തിലാണ് കാര്യം വ്യക്തമാക്കുന്നത് ആയുഷ്മാൻ ഭാരത് മൊബൈൽ ആപ്ലിക്കേഷനിലും ആയുഷ്മാൻ ഭാരത് വെബ്സൈറ്റിലും ഇതിനുള്ള പ്രത്യേക മൊഡ്യൂൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയിപ്പ് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളുടെയും മറ്റു മാനദണ്ഡങ്ങളൊന്നും നോക്കാതെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വലയിക്കാൻ എനേബിൾ ചെയ്തു നോക്കുക മറ്റൊരു വീഡിയോ